പലപ്പോഴും വിട്ടുമാറാത്ത അസുഖങ്ങളുമായിട്ട് ആശുപത്രിയിൽ പോയി ഡോക്ടറെ കാണുമ്പോഴായിരിക്കും ഡോക്ടർ പരിശോധിച്ചിട്ട് പറയുന്നത് കുട്ടികൾക്ക് അഡിനോയിഡ്സിന്റെ പ്രശ്നം കൊണ്ടാണ് ഇത് ഉണ്ടാകുന്നതെന്ന്. ഒടുവിൽ ഇത് ഓപ്പറേഷൻ പറയുകയും ചെയ്യും. കുട്ടികൾക്ക് അഡിനോയിഡ്സ് ഗ്രന്ഥി വലിപ്പം വയ്ക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണം എന്തെന്നറിയോ? രാത്രികൾ കുട്ടികൾ വാ തുറന്ന് കിടന്നുറങ്ങുന്നു. വിട്ടുമാറാതെ കുട്ടികൾക്ക് ജലദോഷം, മൂക്കടപ്പ് വരുന്നു. പല്ലുകൾ മുൻപിലേക്ക് തള്ളി വരുന്നു. ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾ ചെവി വേദന വിട്ടുമാറാതെ വരുന്നു. കൂടാതെ കുട്ടികളുടെ ഫേസിന് പഫിനെസ് വരുന്നു. പകല് കുട്ടികളിരുന്ന് ഉറക്കം തൂങ്ങുന്നു. പകല് ഉന്മേഷമില്ലാത്ത അവസ്ഥ. ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് ജലദോഷം, തുമ്മല്, മൂക്കൊലിപ്പ് വിട്ടുമാറാതെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം സാധാരണ അഡിനോയിഡ്സ് ഗ്രന്ഥിക്ക് വീക്കമുള്ള കുട്ടികളിൽ സംഭവിക്കുന്ന കാര്യമാണ്. പലപ്പോഴും കുട്ടികൾ ഓടിക്കളിച്ചിട്ട് വരുന്ന ദിവസങ്ങളിൽ രാത്രി വല്ലാണ്ട് മൂക്കടപ്പും ബുദ്ധിമുട്ടും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് അഡിനോയിഡ്സിന്റെ പ്രോബ്ലം ആകാൻ കാരണമാകും. അഡിനോയിഡ്സിന് ഗ്രന്ഥികൾക്ക് വളർച്ച വന്നു കഴിഞ്ഞാൽ ഇതിന് ഓപ്പറേഷൻ ചെയ്യണമോ എന്ന് ചോദിക്കുന്ന മാതാപിതാക്കൾ മനസ്സിലാക്കുക, ഹോമിയോപ്പതിയിൽ നൂറ് ശതമാനം ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ ഈ ഗ്രന്ഥിയെ നോർമലാക്കി കൊണ്ടുവരാനും അഡിനോയിഡ്സ് ഗ്രന്ഥിക്ക് പ്രോബ്ലം ഉണ്ടാക്കുന്ന അലർജി ടെൻഡൻസിയെ കൺട്രോൾ ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ ഹോമിയോപ്പതി നല്ലൊരു ഡോക്ടറെ കണ്ട് അഡിനോയിഡ്സ് പ്രോബ്ലത്തിന് ട്രീറ്റ്മെന്റ് എടുക്കുക. നിങ്ങളുടെ കുട്ടികളുടെ ഈ പ്രോബ്ലം മാറുന്നത് കാണാം.